നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ട് മലയാളികൾ ഉൾപ്പെടെ മൂന്ന് ഇന്ത്യക്കാരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിരിക്കുകയാണ് യു എ ഇ. കണ്ണൂർ തയ്യിൽ സ്വദേശി പെരുത്തട്ടം വളപ്പിൽ മുരളീധരൻ നാൽപ്പത്തിമൂന്ന് വയസ്സ്, തലശ്ശേരി നെട്ടൂർ സ്വദേശി അരങ്ങിലോട്ട് തെക്കേപ്പറമ്പിൽ മുഹമ്മദ് റിഷാദ് എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം യു എ ഇ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്. അതേസമയം യു പി സ്വദേശിയായിട്ടുള്ള ഷെഹ്സാദിക്ക് എതിരെയും യു എ ഇ കടുത്ത നടപടിയെടുത്തത് നാം കണ്ടതാണ്. കഴിഞ്ഞ ദിവസമാണ് ഇക്കൂട്ടരെയൊക്കെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിരിക്കുന്നത്. കൊലപാതക കേസിൽ മൂന്ന് പേരും ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. അല്ലൈനിലെ രണ്ടായിരത്തി ഒൻപതിലാണ് മുരളീധരനെ വധശിക്ഷയ്ക്ക് വിധിച്ചത് എന്നതാണ് പുറത്തുവരുന്ന വിവരം. മോഷണ ശ്രമത്തിനിടെ മരിച്ച മൊയ്തീനെ മരുഭൂമിയിൽ കുഴിച്ചിട്ടതാണ് ഇയാൾ ചെയ്ത കുറ്റമെന്നതാണ് വിവരം. മൊയ്തീനെ കാണാതായതിനെ തുടർന്ന് കുടുംബം നൽകിയിട്ടുള്ള പരാതിയിൽ അന്വേഷണത്തിനിടയിലാണ് മൊയ്തീന്റെ ഫോണിൽ മറ്റൊരു സിം പ്രവർത്തിക്കുന്നതായി കണ്ടെത്തുന്നത്. ഫോണിന് പിന്നാലെ നടത്തിയിട്ടുള്ള അന്വേഷണമാണ് മുരളീധരനെ പിടികൂടാൻ അന്വേഷണ സംഘത്തിന് സഹായമായത് എന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മൊയ്തീന്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത ഫോൺ മുരളീധരൻ ഉപയോഗിക്കുകയായിരുന്നു എന്നതാണ് സൂചന. മുരളീധരന്റെ പിതാവിന്റെ പേരിൽ എടുത്തിട്ടുള്ള സിമ്മാണ് മൊയ്തീന്റെ ഫോണിൽ ഇട്ടിരുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ സിം കാർഡ് ഉടമയെ തേടിയെത്തിയപ്പോഴാണ് ഫോൺ ഉപയോഗിക്കുന്നത് മുരളീധരനാണ് എന്ന് മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അലൈനിൽ സ്വദേശിയെ കൊലപ്പെടുത്തിയ കേസിലാണ് മുഹമ്മദ് റിഷാ റിനാഷിന്റെ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. സ്വദേശി വീട്ടിലെ ഒരംഗവുമായി റിനാഷിനുണ്ടായിട്ടുള്ള പ്രണയം ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കുതർക്കം കയ്യാങ്കളിയിലും കൊലപാതകത്തിലും കലാശിക്കുകയായിരുന്നു. റിനാഷിന്റെ മൃതദേഹം അവസാനമായി കാണാൻ ബന്ധുക്കൾ യു എ ഇയിൽ കഴിഞ്ഞ ദിവസം എത്തിയിട്ടുണ്ട്. റിനാഷിന്റെ കബറടക്കം കഴിഞ്ഞ ദിവസം നടക്കുമെന്ന സൂചനകളും പുറത്തു വന്നിരുന്നു. എന്നാൽ വധശിക്ഷ സംബന്ധിച്ച എന്തെങ്കിലും വിശദാംശങ്ങൾ പുറത്തുവിടാൻ ഇതുവരെ ഇന്ത്യൻ എംബസി തയ്യാറായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. വീട്ടുജോലിക്കിടെ നാലര മാസം പ്രായമുള്ള ഇന്ത്യൻ ദമ്പതികളുടെ കുഞ്ഞ് മരിച്ച കേസിലാണ് യു പി സ്വദേശിയായിട്ടുള്ള ഷഹ്സാദി ഖാന്റെ വധശിക്ഷ ഫെബ്രുവരി പതിനഞ്ചിന് അബുദാബി നടപ്പിലാക്കിയിട്ടുള്ളത്. അതേസമയം ദിയാവധം കാത്ത് ഇന്നും ജയിലിൽ കഴിയുകയാണ് ഫറോക്ക് കോടാമ്പുഴ സ്വദേശിയായിട്ടുള്ള മച്ചിലകത്ത് അബ്ദുൾ റഹീം എന്ന വ്യക്തി. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനാണ് ഇന്ന് കേരളം ഒന്നടങ്കം കാത്തിരിക്കുന്നത്. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ റിയാദിൽ ജയിലിൽ കഴിയുന്ന ഫറോക്ക് കോടാമ്പുഴ സ്വദേശിയായിട്ടുള്ള മച്ചിലകത്ത് അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് വധശിക്ഷ റദ്ദ് ചെയ്തതിനു ശേഷം ഒൻപതോളം തവണയാണ് കേസ് പരിഗണിച്ചിരിക്കുന്നത്. ദിയാധനം സ്വീകരിച്ച മാപ്പ് നൽകാൻ കൊല്ലപ്പെട്ട ബാലന്റെ കുടുംബം തയ്യാറാകാത്തതിൽ പിന്നെ കഴിഞ്ഞ റമദാൻ മാസത്തിന്റെ അവസാനത്തിൽ മുപ്പത്തിനാല് കോടി എന്ന വലിയ തുക സമാഹരിക്കാൻ തുടങ്ങുകയായിരുന്നു. ലോക മലയാളികൾ കൈകോർത്തതോടെയാണ് ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ഈ ഫണ്ട് ശേഖരിക്കാൻ സാധിച്ചത്. പിന്നീട് ഇന്ത്യൻ എംബസി കോടതി വഴി കുടുംബത്തിന് ഫണ്ട് കൈമാറുകയും കുടുംബം മാപ്പ് നൽകിക്കൊണ്ടുള്ള രേഖകൾ കോടതിക്ക് കൈമാറുകയൊക്കെ ചെയ്തിരുന്നു. ഇതേ തുടർന്ന് സ്വകാര്യ അന്യായത്തിൽ മേലുള്ള കേസിൽ വധശിക്ഷ റദ്ദാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിന് കോടതി ഉത്തരവ് ഉത്തരവ് പുറപ്പെടുവിക്കുകയും പബ്ലിക് റൈറ്റ്സ് പ്രകാരമുള്ള കേസ് തുടരുകയും ചെയ്തു. തുടർന്ന് കഴിഞ്ഞ എട്ട് തവണയും വിവിധ കാരണങ്ങൾ കൊണ്ട് കേസ് മാറ്റിവെക്കപ്പെടുകയാണ് ഉണ്ടായത്. കേസ് വിശദമായി പരിശോധിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ സിറ്റിംഗിൽ ഈ കേസ് മാറ്റിവെക്കുന്നത്. ഇതിനുശേഷം കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പും കേസ് പരിഗണിക്കാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. റമദാൻ മാസത്തിന്റെ കൂടി സാഹചര്യമായതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് മോചനം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ലോക മലയാളി സമൂഹം ഒന്നടങ്കം റിയാദിന്റെ റിയാദിലെ സഹായ സമിതി അടക്കം ഈ വിധിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. മോചനവുമായി ബന്ധപ്പെട്ട് ഗവർണറേറ്റിന്റെ പ്രതികരണം ആരായാനാണ് അവസാന സിറ്റിംഗ് കേസ് മാറ്റിയതെന്ന റിയാദ് നിയമസഹായ സമിതിയുടെ പ്രതികരണം കൂടുതൽ പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം രണ്ടിന് കേസ് പരിഗണിച്ച റിയാദ് ക്രിമിനൽ കോടതി സുരക്ഷാ പരിശോധനയ്ക്കായി ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കണമെന്നാണ് നിർദ്ദേശിച്ചിരുന്നത്. ഡിവിഷൻ ബെഞ്ച് ആദ്യമായി പരിഗണനയ്ക്ക് എടുത്ത ദിവസം തന്നെ വീണ്ടും ഈ കേസ് മാറ്റിവെക്കുകയായിരുന്നു. റഹീമിന്റെ സ്പോൺസർമാരുടെ ഭിന്നശേഷിക്കാരനായ മകൻ അനസ് അൽ ഷാഹിരി മരിക്കാനിടയായ കേസിൽ വധശിക്ഷ വിധിച്ച് റിയാദ് ഇസ്കാനിലെ ജയിലിൽ പതിനെട്ട് വർഷം പിന്നിടുകയാണ് ഇദ്ദേഹം എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പതിനെട്ട് വർഷം പിന്നിട്ടതിനു ശേഷമാണ് കുടുംബം മുപ്പത്തിനാല് കോടി രൂപ സ്വീകരിച്ച മാപ്പ് നൽകാനടക്കം തയ്യാറായത്. ദിയാധനം നൽകി വീണ്ടും ഒരു വർഷം പിന്നിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ റഹീമിന്റെ തിരിച്ചുവരവ് എപ്പോഴാണ് എന്നതൊരു വലിയ ചോദ്യചിഹ്നമാണ്. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് മോചന ഹർജി പരിഗണിച്ച ബെഞ്ച് വധശിക്ഷ റദ്ദാക്കിയ ബെഞ്ച് തന്നെ വിധി പറയണമെന്ന് ചൂണ്ടിക്കാട്ടി കേസ് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. നവംബർ പതിനേഴിന് വീണ്ടും പരിഗണിച്ചപ്പോൾ പ്രോസിക്യൂഷന്റെ സത്യവാങ്മൂലം വിശദമായി പഠിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി വീണ്ടും കേസ് മാറ്റിവെച്ചു. ഡിസംബർ എട്ടിന് പ്രതിഭാഗത്തിന്റെ വാദം കേട്ട കോടതി വിധി പറയാൻ ഡിസംബർ പന്ത്രണ്ടിലേക്ക് മാറ്റിയെങ്കിലും അന്നും വിധി ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഡിസംബർ മുപ്പത്, ജനുവരി പതിനാറ്, ഫെബ്രുവരി രണ്ട് എന്നിങ്ങനെ കേസ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പബ്ലിക് റൈറ്റ്സ് അനുസരിച്ചുള്ള കേസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി ജയിലിൽ കഴിയുന്ന കഴിയുന്നു എന്നുള്ളതും മറ്റു കേസുകളിൽ റഹീം പ്രതിയല്ല എന്നുള്ളതും കൊണ്ട് തന്നെ കൊല്ലപ്പെട്ട ബാലനുമായി മുൻ വൈരാഗ്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് റഹീമിന് വേണ്ടി അഭിഭാഷകൻ കോടതിയിൽ വാദിക്കുന്നുണ്ട്. രണ്ടായിരത്തി ആറ് നവംബർ ഇരുപത്തിയെട്ടിന് ഇരുപത്തിയാറാം വയസ്സിലാണ് ഇയാൾ റിയാദിലെത്തുന്നത്. ഡിസംബർ ഇരുപത്തിനാലിനുണ്ടായ സംഭവത്തിൽ ഇദ്ദേഹം ജയിലിൽ അടയ്ക്കപ്പെടുകയായിരുന്നു. വധശിക്ഷ റദ്ദാക്കിയ ശേഷം കഴിഞ്ഞ നവംബർ പന്ത്രണ്ടിന് ഉമ്മയും സഹോദരനും അമ്മാവനും റിയാദ് ഇസ്കാനിലുള്ള ജയിലിലെത്തിയ റഹീമിനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇനി റഹീമിന്റെ തിരിച്ചുവരവ് എപ്പോഴാണ് എന്ന് മാത്രമാണ് അറിയേണ്ടിയിരിക്കുന്നത്. റഹീമിനായി ഒരു കുടുംബം ഒന്നടങ്കം കാത്തിരിക്കുകയാണ്.